കൊല്ലം സുധിയും അദ്ദേഹത്തിന്റെ കുടുംബത്തിനായി KHDEC വെച്ചു നൽകിയ വീടുമാണ് 2 ദിവസങ്ങളിലേറെയായി സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. KHDEC സുധിയുടെ കുടുംബത്തിന് പുതിയ വീട് വെച്ച് നൽകിയിട്ട് ഒരു വർഷം പോലും തികഞ്ഞിട്ടുമില്ല. എന്നാൽ വീടിന് ചോർച്ചയുണ്ടെന്ന് സുധിയുടെ ഭാര്യ രേണു പറഞ്ഞു. മാത്രമല്ല, കഴിഞ്ഞ ദിവസം സുധിയുടെ മൂത്ത മകൻ രാഹുൽ എന്ന കിച്ചു പങ്കിട്ട ഒരു വ്ലോഗ് വൈറലായിരുന്നു. വൃത്തിയില്ലാതെ വീട് സൂക്ഷിക്കുന്നു, സുധിയുടെ ട്രോഫികൾ അലക്ഷ്യമായി ഇട്ടിരിക്കുന്നു എന്നിവയാണ് കിച്ചുവിന്റെ വ്ലോഗ് പുറത്തുവന്നപ്പോൾ പ്രധാനമായും ചർച്ചയായത്. കിച്ചു അച്ഛന്റെയും അമ്മയ്ക്കും ബന്ധുക്കൾക്കും ഒപ്പം കൊല്ലത്താണ് താമസം. കോട്ടയത്തെ പുതിയ വീട്ടിൽ രേണുവും മകനും മാതാപിതാക്കളും സഹോദരിയുടെ കുടുംബവുമാണ് താമസിക്കുന്നത്. കിച്ചുവിന്റെ വ്ലോഗ് വൈറലായപ്പോൾ ഏറ്റവും കൂടുതൽ വിമർശനം വന്നത് രേണുവിനെതിരെയായിരുന്നു. വിഷയം സോഷ്യൽ മീഡിയയിൽ വൈറലായപ്പോൾ കിച്ചു പ്രതികരിക്കാത്തതിനെക്കുറിച്ച് പ്രേക്ഷകർക്കിടയിൽ സംശയമുയർന്നിരുന്നു. ഇപ്പോഴിതാ തന്റെ ഇപ്പോഴത്തെ ജീവിതത്തെക്കുറിച്ചും രേണുവിനെ കുറിച്ചും വീടിനെക്കുറിച്ചുമെല്ലാം പ്രേക്ഷകരുടെ ചോദ്യങ്ങൾക്ക് സ്വന്തം യൂട്യൂബ് ചാനൽ വഴിയാണ് കിച്ചു മറുപടി പറഞ്ഞിരിക്കുന്നത്. കോട്ടയത്തെ വീട് ഞങ്ങളുടെ വീട് തന്നെയാണെന്നും എന്ന് പറഞ്ഞ് കിച്ചു സംസാരിച്ചു തുടങ്ങുന്നു. റിതപ്പനുമായിട്ടുള്ള വ്ലോഗ് 1 മില്യൺ അടിച്ചു. അതൊരു സീൻ വ്ലോഗായിരുന്നു. വീട് വെച്ച് തന്ന ചേട്ടൻ പറഞ്ഞത് കേട്ടിരുന്നു. അതിനുള്ള മറുപടി തരാം. ക്ലാസ്സുള്ളതുകൊണ്ടാണ് എപ്പോഴും പോകാൻ പറ്റാത്തത്. ഇനി ഇടയ്ക്ക് മാത്രമേ ക്ലാസ്സുള്ളൂ. അതുകൊണ്ട് റിതപ്പനെ കാണാൻ ഇടയ്ക്കൊക്കെ പോകും. അനിയനെ ഞാൻ തീർച്ചയായും നോക്കും. വീട് വെച്ച് തന്ന ചേട്ടൻ വിളിച്ചിരുന്നു. കോട്ടയത്ത് ഞാൻ പോയത് അങ്ങനൊരു വീഡിയോ എടുക്കാനല്ല. റിതപ്പനെ കാണണമെന്ന രീതിയിൽ പോയതാണ്. അച്ഛന്റെ ഇൻഷുറൻസിന്റെ ഒരു കേസുണ്ട്. അതിന്റെ പേപ്പർ കൊടുക്കാൻ കൂടിയാണ് കോട്ടയത്ത് പോയത്. അല്ലാതെ മോശമായി ചിത്രീകരിക്കാൻ വേണ്ടി ചെയ്തതല്ലെന്നും കിച്ചു തന്റെ വീഡിയോയിൽ പറയുന്നുണ്ട്. സുധിയെ പള്ളിയിൽ അടക്കാനുള്ള കാരണവും കിച്ചു പറഞ്ഞു. സത്യം പറഞ്ഞാൽ ആ സമയത്ത് കറക്റ്റായി ഒന്നും ചിന്തിക്കാൻ പറ്റിയില്ല. എന്റെ അടുത്ത് വന്ന് ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്തോളാൻ ഞാനും പറഞ്ഞു.